സ്വന്തം സഹോദരങ്ങളോട് പിണങ്ങി നിൽക്കുന്നവരുണ്ടോ? സ്വന്തം കൂട്ടുകാരോട് മുഅ്മിനീങ്ങൾ തമ്മിൽ പരസ്പരം പിണങ്ങി നിൽക്കുന്നതായ മൂന്ന് ദിവസത്തിൽ കൂടുതൽ നീ അങ്ങനെ പിണങ്ങി നിൽക്കുകയും നിന്റെ മരണമതാ കടന്നു വരികയും ചെയ്താൽ ദഖലന്നാറ, അവൻ നരകത്തിൽ കടക്കുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. കത്തിജ്വലിക്കുന്ന നരകകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ കാരണമായി തീരും സ്വന്തം സഹോദരങ്ങളോട് പിണങ്ങി നിൽക്കലെന്ന് നബിയുനാ റസൂലുള്ളാഹി മനസ്സിലാക്കണം. അപ്പൊ ഇണങ്ങിയാൽ സ്വർഗം പറയുമല്ലോ, ഏയ് ഞാനൊരിക്കലും അവനോട് പോയി സലാം പറയില്ല, ആ പിണക്കം എത്ര നാൾ മുന്നോട്ട് പോയാലും പ്രശ്നമല്ല എന്ന് പറഞ്ഞ് അത് പിണക്കം വീണ്ടും വീണ്ടും കൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ, വല്ലാഹി സ്വർഗത്തിൽ കടക്കാൻ പറ്റൂല. നിന്റെ പ്രാർത്ഥനകളും നിന്റെ അമാലുകളും അല്ലാഹു സ്വീകരിക്കില്ല ബന്ധങ്ങളെ വിച്ഛേദിച്ചാൽ. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അത്രമേൽ പ്രധാനമാണ് ബന്ധങ്ങളെന്ന് അറിയണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. والذين يصلون ما أمر الله به أن يوصل ويخشون ربهم ويخافون سوء الحساب والذين صبروا ابتغاء ربهم وأقاموا الصلاة وأقاموا الصلاة وأنفقوا مما رزقناهم سرا وعلانية. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി ഉറപ്പെടുത്തുകയാണ്, ഈ ദുനിയാവിൽ അല്ലാഹു ചേർത്ത് വെക്കണമെന്ന് പറഞ്ഞതായ ഏതെല്ലാം ബന്ധങ്ങളുണ്ടോ ബന്ധങ്ങളുണ്ടോ അത് പരിപൂർണമായി ശ്രദ്ധ ചെലുത്തുന്നതായ ഏതൊരു മുഅ്മിനുണ്ടോ മുഅ്മിനത്തുണ്ടോ, മാതാപിതാക്കളുമായി സുഹൃത്തുക്കളുമായി അയൽവാസികളുമായി മുഅ്മിനീങ്ങൾ തമ്മിൽ ഏതെല്ലാം കടമകളും കടപ്പാടുകളുമുണ്ടോ അതെല്ലാം പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി ബന്ധങ്ങളെ പരിപൂർണമായി ചേർത്ത് വെച്ചതായ ആളുകളുണ്ടോ? പടച്ച റബ്ബിനെ ഭയക്കുകയും അഞ്ചു വഖത്ത് നമസ്കാരങ്ങൾ ചിട്ടവെക്കുകയും പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പുകയും ചെയ്തതായ മുഅ്മിനീങ്ങളുണ്ടോ? ഉലൈക ലഹും ഉഖബദ്ദാർ, അവർക്ക് അതിവിശിഷ്ടമാക്കപ്പെട്ടതാകുന്ന പര്യവസാനമാണ്. അവർക്ക് അല്ലാഹു സ്വർഗം നൽകുമേ എന്ന് പരിശുദ്ധമായ ഖുർആൻ.
അവർക്ക് അള്ളാഹു സ്വർഗം നൽകും. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ബന്ധങ്ങളെ ചേർത്ത് വെക്കുന്നവന് സ്വർഗം അള്ളാഹു നൽകും എന്നല്ല ഖുർആൻ പറയാണ്, വിശദീകരിച്ചുകൊണ്ട് പറയാൻ, നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് മാടി വിളിക്കുന്ന മലക്കുകളെ അവന്റെ മുന്നിൽ കൊണ്ടുവരും. എന്നിട്ട് ആ മലക്കുകൾ അവനെ വിളിക്കും, സലാമുൻ അലൈക്കും സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. നിങ്ങൾക്കാണ് അള്ളാഹുവിന്റെ സംരക്ഷണമുള്ളത്. ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സൃഷ്ടിപ്പിൻ സംഹാരകർത്താവായ അള്ളാഹുവിന്റെ പരിപൂർണമായ സംരക്ഷണം നിങ്ങൾക്കാണ്, നിങ്ങൾക്കാണ്. റബ്ബിന്റെ സംതൃപ്തി നിങ്ങൾക്കാണ്. സലാം സലാം. അള്ളാഹുവിന്റെ സർവ്വവിധമാകുന്ന സംരക്ഷണം നിങ്ങൾക്കാണ് കേട്ടോ. ബിമാ സബർത്തും, നിങ്ങൾ ശമിച്ചതിന്റെ കാരണം കൊണ്ടാണ്. ബന്ധങ്ങളെ ചേർത്ത് വെക്കാൻ ഒരുപാട് പരിശ്രമിച്ചവരല്ലേ, പ്രയാസപ്പെട്ടവരല്ലേ. ബന്ധങ്ങൾ ഇന്ന് വരെ ചേർത്ത് വെക്കാതിരുന്ന കുടുംബാദികളുമായി അങ്ങോട്ട് ചെന്ന് സലാം പറഞ്ഞുകൊണ്ട് കൂടിയവനല്ലേ, കൂടിയവളല്ലേ. ഒരുപാട് ത്യാഗം സഹിച്ചുകൊണ്ട് നിലകൊണ്ടവരല്ലേ. എത്രയാണവർ ചീത്ത വിളിച്ചത്, എത്രയാണവർ കൂകി വിളിച്ചത്, എത്രയാണവർ മോശത്തരം പറഞ്ഞത്. അതെല്ലാം മൈൻഡ് ചെയ്യാതെ വീണ്ടും അവരിലേക്ക് ചെന്ന് അവർക്ക് നന്മ ചെയ്തുകൊണ്ട് നിലകൊണ്ടതായ മനുഷ്യനല്ലേ, അവർക്ക് നന്മ ചെയ്തതായ സഹോദരിയല്ലേ. നിങ്ങൾക്ക് അല്ലാഹു ശമിച്ചതിന്റെ കാരണത്താൽ ഉന്നതമായ പ്രതിഫലം നൽകുകയാണ്. ഫനിഅമ ഉഖബദ്ദാർ, ഫനിഅമ ഉഖബദ്ദാർ. നിങ്ങൾക്ക് അല്ലാഹു നൽകിയിരിക്കുന്ന അതിവിശിഷ്ടമാക്കപ്പെട്ടതായ സ്വർഗമാണ്, സ്വർഗമാണ്, സ്വർഗമാണ്. കയറിക്കൊള്ളുക, കയറിക്കൊള്ളുക. നിങ്ങൾക്ക് അല്ലാഹു സ്വർഗം നൽകിയിരിക്കുകയാണ്. നിങ്ങൾ ശ്രമിച്ചതിൻ്റെ അടിസ്ഥാനം കൊണ്ട്. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നീ മജ്‌ലിസിലിരിക്കുന്ന ഓരോരുത്തരും ബന്ധുക്കളോട്, സുഹൃത്തുക്കളോട്, നാട്ടുകാരോട്, അയൽവാസികളോട് പലരും പിണക്കം വെച്ച ആളുകളുണ്ടാവും. അള്ളാഹു ഇണങ്ങാനുള്ള മനസ്സ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അത് കേൾക്കുമ്പോൾ നമ്മൾ പറയും, ഏ എത്രയാന്ന് പറഞ്ഞാലും അവനോട് ഇണക്കൂല ഉസ്താദ്, എത്രയാന്ന് പറഞ്ഞാലും അവളോട് ഇനി ഒരു ബന്ധമില്ല, കാരണം അത് ഞങ്ങൾ മുറിച്ചു മാറ്റിയതാണ് ആ ബന്ധം. ഇനി ആഖിറത്തിൽ കാണാം. ഒരുപാട് ഞങ്ങളോട് അത് ചെയ്തു, എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും, എന്തെല്ലാം നിങ്ങളെ ബുദ്ധിമുട്ടിച്ചെന്ന് പറഞ്ഞാലും, ഏതെല്ലാം നിലയിൽ നിങ്ങളെ പ്രയാസപ്പെടുത്തിയെന്ന് പറഞ്ഞാലും, രക്തബന്ധങ്ങളെ, ബന്ധുക്കളെ പരിപൂർണമായി ബന്ധം മുറിച്ചു മാറ്റാൻ പറ്റില്ല എന്നറിയണം. അവരുമായിട്ടുള്ള ബന്ധം നീ വീണ്ടും കണക്ഷൻ ഇട്ട് വെക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയും വേഗം ബന്ധങ്ങളെ പോയി കൂട്ടിയിണക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആരൊക്കെയായിട്ട് പിണങ്ങി നിൽപ്പുണ്ടോ അവരെ എവറഡി നേരം വെളുക്കുന്നതിന് മുമ്പാണെങ്കിൽ അങ്ങനെ എത്രയും പെട്ടെന്ന് അവരെ പോയി കണ്ടോണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഞാൻ പറഞ്ഞതിനർത്ഥം എത്ര വൈകുന്നോ അതിനനുസരിച്ച് നമ്മുടെ അമലുകൾക്ക് സ്വീകാര്യത കുറയും. അതാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. എത്ര വൈകുന്നോ അതിനനുസരിച്ച് നമ്മുടെ സ്വീകാര്യത കുറയും. സദസ്സിൻ്റെ ദുആ പോലും സ്വീകരിക്കില്ല. നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ദുആരക്കാൻ, ഇതിലൊരാൾ കുടുംബബന്ധം വിച്ഛേദിച്ചവനുണ്ട് എങ്കിൽ, ഞാനോ നിങ്ങളോ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ എത്ര ഇരുന്ന് പൊട്ടിക്കരഞ്ഞ് ദ്വാരന്നാലും വല്ലാഹി ലാ യഖ്ബലു, അള്ളാഹു സ്വീകരിക്കില്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അള്ളാഹു സ്വീകരിക്കില്ല. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് സ്വഹാബത്ത് ഇൽമ കേൾക്കാൻ കടന്നു വരുകയാണ്. ദാത്ത യൗമിൻ, ഒരു ദിവസം അള്ളാഹുവിന്റെ സവിധത്തിലേക്ക്, റസൂലുള്ളാഹിന്റെ തിരുസവിധത്തിലേക്ക് സ്വഹാബത്ത് ഇൽമ പഠിക്കാൻ കടന്നു വന്നു. അള്ളാഹുവിന്റെ റസൂൽ ക്ലാസ് എടുത്തു കൊണ്ടിരിക്കവേ നബി തങ്ങൾ വിളിച്ചു പറയുകയാണ്, ലിയഖുറുജ് മിന്നാ ഖാതിഉ റഹിമിൻ, നമുക്കിടയിൽ നിന്ന് കുടുംബ ബന്ധം വിച്ഛേദിച്ചതായ ആള് എഴുന്നേറ്റ് പോകണേ പോകണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ലിയഖ്റുജ് മിന്നാ ഖാതിഉ റഹിമിൻ, ഇവിടെ കുടുംബ ബന്ധം വിച്ഛേദിച്ചവനുണ്ട്, അവൻ എഴുന്നേറ്റ് പോകണമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. എല്ലാവരും ഇരിക്കാൻ ഒന്നാലോചിച്ച് നോക്ക്. നമുക്കിടയിലാണ് ഇപ്പൊ അങ്ങനെ പറയുന്നത് എങ്കിൽ, ഇപ്പൊ ഇവിടെ സദസ്സിൽ പറയാണ്, ഏയ് കുടുംബബന്ധം, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ജുമായ്ക്ക് ഉസ്താദ് എഴുന്നേറ്റിട്ട് പറയാൻ കുടുംബബന്ധം വിച്ഛേദിച്ച ആൾ എഴുന്നേറ്റ് പോകണം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും എഴുന്നേക്കുമോ? അതൊക്കെ നാളെ മനുഷ്യരെ കാണാം ഉസ്താദെ, ഇപ്പൊ ഇവിടുന്ന് എന്തായാലും എഴുന്നേക്കത്തില്ല, എത്ര കട്ടിക്കടിച്ചാലും. അതാണ് നമ്മുടെ അവസ്ഥ. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. ഇവിടുന്ന് എന്തായാലും എഴുന്നേക്കില്ല. കാരണം എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുടുംബബന്ധം വിച്ഛേദിച്ചവൻ എന്നുള്ളതാകുന്ന പേര് നമ്മുടെ തലേ വരും. അതുകൊണ്ട് എന്ത് ചെയ്യൂല, നമ്മൾ എഴുന്നേക്കത്തില്ല. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തീരേണ്ട താമസം എല്ലാവരും നോക്കി നിൽക്കവേ ഒരു സഹാബി റളിയല്ലാഹു അൻഹു അദ്ദേഹം അതാ സദസ്സിന്റെ ബാക്കിൽ നിന്ന് എഴുന്നേറ്റ് പതുക്കെ എഴുന്നേറ്റ് അങ്ങനെ അങ്ങ് പോയി. അപ്പൊ നിങ്ങൾ ക്ലാസ് തുടർന്നു.
അല്പനേരം കഴിഞ്ഞു അദ്ദേഹം പിന്നീട് വന്ന് സദസ്സിൽ വന്ന് ചേർന്നു. ക്ലാസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പ്രവാചകൻ അദ്ദേഹത്തെ അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചു, നീ എവിടെയാണ് പോയത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു കൊച്ചുമ്മയുമായി എളാമയുമായിട്ട് പിണക്കമായിരുന്നു, അത് തീർക്കാൻ വേണ്ടി പോയതാണ് എന്ന് പറഞ്ഞു. ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, രണ്ടാഴ്ചയായി അങ്ങനെ പിണങ്ങി നിൽക്കാൻ. തങ്ങളത് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, അവരൊന്ന് പോയി കണ്ട് ഒന്ന് സലാം പറഞ്ഞു. അപ്പൊ എന്ത് ചോദിച്ചു? അപ്പൊ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ക്ലാസ്സിൽ ഇതുപോലെ പറഞ്ഞപ്പോൾ ഞാനൊന്ന് എഴുന്നേറ്റ് വന്നതാണ്, നിങ്ങളുമായിട്ടുള്ളതാകുന്ന ആ പിണക്കവും പ്രശ്നവും എന്തോ ഒന്ന് ചെറിയൊരു വാക്ക് അതൊന്ന് പൊരുത്തപ്പെട്ട് തരണമെന്ന് പറഞ്ഞു. അവർ പൊരുത്തപ്പെട്ട് തരുകയും ചെയ്തു. അൽഹംദുലില്ലാ, സന്തോഷമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോൾ പറഞ്ഞൊരു മറുപടി ഹദീസുകളിൽ കാണാം. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നീ മജ്ലിസിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ സദസ്സിലുള്ളതാകുന്ന പ്രാർത്ഥനകളൊന്നുപോലും ഒന്നാൻ ആകാശത്തേക്ക് ഉയരുകയില്ല എന്ന് നബിയുനാ റസൂലിന്റെ അധിപനായ പടച്ച റബ്ബ് ഒരൊറ്റ പ്രാർത്ഥന പോലും സ്വീകരിക്കില്ല, ഒരാൾ കുടുംബമുണ്ട് എങ്കിലെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇപ്പൊ മനസ്സിലായല്ലോ നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടാതിരിക്കാൻ കാരണമെന്താണ്? എല്ലാ കൗമും പിണക്കം വെച്ചിട്ട് വന്നിരുന്നിട്ട് ഇത് കരഞ്ഞിട്ട് എന്താ കാര്യം? ഇനി എത്ര കൊട്ടപ്പടി കൈ നീട്ടിയിട്ട് എന്താ കാര്യം? അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ. ബന്ധങ്ങളെ വിച്ഛേദിച്ചിട്ട് നീ എത്ര കണ്ട് കരഞ്ഞ് ദ്വാരുന്നാലും അള്ളാഹു സ്വീകരിക്കില്ല. മനസ്സിലാക്കണം. മാതാപിതാക്കളെ, നമ്മുടെ രക്തബന്ധുക്കളെ, കുടുംബാദികളെ, വാപ്പയുടെ അനുജനെ, ജ്യേഷ്ഠനെ, സഹോദരനെ, കൂട്ടുകുടുംബാദികളെ, ഇവരെയൊക്കെ വെറുത്തിട്ട് നിന്റെ ജീവിതത്തിൽ എന്തെല്ലാം നേടിയെടുത്തെന്ന് പറഞ്ഞാലും അതൊന്നും നേടലാവുകയില്ല എന്ന തിരിച്ചറിവ് വേണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അമ്മയും പറയുന്ന അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആയിരം കൊല്ലമാണ് നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ സൃഷ്ടിക്കാൻ വേണ്ടി എടുക്കുകയാണ്. ആയിരം കൊല്ലം നരകത്തെ അല്ലാഹു കത്തിക്കുകയാണ്. ഹത്ത ഹമറത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നു പോയി സ്വഹാബ. മലക്കുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ സൃഷ്ടിക്കാൻ പറയുകയാണ്. ആയിരം കൊല്ലമാണ് നരകത്തെ കത്തിക്കപ്പെടുന്നത്. നഊദു ബില്ലാഹ്. പാറപ്പള്ളി മഖാമിന്റെ പരിസരത്ത് ബഹുമാനപ്പെട്ട തമീമുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ട് വന്നു ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട മുഅ്മിനേ, മുഅ്മിനത്തെ, പഠിച്ചു വെക്കേണ്ട പാഠമാണ്, പാഠമാണ്. അള്ളാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തുകയാണ്, നാളെ കത്തിജ്വലിക്കുന്നതാകുന്ന സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് നിർത്തി നിന്റെ മുന്നിലേക്ക്, നമ്മുടെ മുന്നിലേക്ക് വലിച്ചു കൊണ്ടുവരപ്പെടുന്നതായ നരകത്തെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ വ്യക്തമായി പഠിപ്പിച്ച് നൽകുകയാണ്. ആയിരം വർഷത്തോളം നിരന്തരമായി കത്തിക്കപ്പെട്ടതായ നരകം ഹത്ത ഹമറത്ത്, അതിന്റെ നിറം വല്ലാതെ ചുവന്നുപോയി സാബാ.
സുമ്മ ഊഖിദ അൽഫ സനാ. വീണ്ടും ഒരായിരം കൊല്ലം കൂടി അള്ളാഹു നരകത്തെ സൃഷ്ടിക്കുകയാണ് സൃഷ്ടിക്കുകയാണ്. നഊദു ബില്ലാ. അതിന്റെ നിറം ഹത്തബിയല്ലത്ത്, ചുവപ്പ് മാറി വെളുപ്പ് നിറമായി സ്വാബ. ചൂട് കൂടുകയാണ്, കുറയുന്നില്ല. രണ്ടായിരം വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ടതായ നരകം ആയിരം കൊല്ലം കഴിഞ്ഞപ്പോൾ ചുവപ്പായ നരകം വീണ്ടും ഒരായിരം കൊല്ലം കൂടി കത്തിക്കപ്പെട്ടതിന്റെ നേരിൽ അതിന്റെ ചുവപ്പ് മാറി വെളുപ്പ് നിറത്തിലേക്ക് മാറുകയാണ്. സുമ്മ ഊഖിദ അൽഫ സനാ. വീണ്ടും ഒരായിരം കൊല്ലം കൂടി നരകത്തെ അള്ളാഹു കത്തിക്കുകയാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ നരകത്തെ അള്ളാഹു പടയ്ക്കുന്നത്? ഈ ലോകത്ത് പരിശുദ്ധമാകപ്പെട്ടതാകുന്ന ഖുർആൻ തിരസ്കരിച്ചു പോയ, കള്ളു കുടിച്ചുകൊണ്ട് നടന്നുപോയ, മോശപ്പെട്ടതാകുന്ന സിനിമകൾ കണ്ട്, സീരിയലുകൾ കണ്ട് ഹറാമായ തലത്തിലേക്ക് കണ്ണു നട്ടിരുന്നതായ സഹോദരിമാരില്ലയോ? മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ കണ്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ കണ്ണു മഞ്ഞളിച്ചതാകുന്ന ചെറുപ്പക്കാരില്ലയോ? അള്ളാഹുവിനെ മറന്നുകൊണ്ട് നടന്നതായ മുഅ്മിനീങ്ങളില്ലയോ? നമസ്കരിക്കാതെ നടന്നതാകുന്ന സഹോദരങ്ങളില്ലയോ? പരിശുദ്ധമായ റമദാൻ പടിവാതിക്കലെത്തിയിട്ട് പോലും തന്റെ ജീവിതം നന്നാക്കിയെടുക്കാൻ തയ്യാറാകാത്ത ചെറുപ്പക്കാരില്ലയോ? കാമുകനുമായി രഹസ്യമായി ചാറ്റിങ്ങിലൂടെ രാത്രിയുടെ യാമങ്ങളിൽ തള്ളി നീക്കിയതാകുന്ന സഹോദരിമാരില്ലയോ? സ്വന്തം ഭർത്താവിൻ്റെതാകുന്ന സൗന്ദര്യം പോയപ്പോ അന്യരാകുന്ന പരപുരുഷന്മാരെ വീട്ടിനുള്ളിൽ കയറ്റിയിട്ട് അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ തയ്യാറായതാകുന്ന നാല് പറ്റതാകുന്ന സഹോദരിമാരില്ലയോ? സ്വന്തം ഭാര്യയുടെ ശരീരം ചുക്കിച്ചുളിഞ്ഞപ്പോ ആ ഭാര്യയെ മറന്നുകൊണ്ട് മറ്റുള്ള പരസ്ത്രീകളുമായി ബന്ധം പുലർത്താൻ തയ്യാറായ മുസ്ലിം ചെറുപ്പക്കാരില്ലേ, സഹോദരങ്ങളില്ലേ? ഇതാ നിനക്ക് വേണ്ടി നരകത്തെ അള്ളാഹു പടയ്ക്കുകയാണ്. രണ്ടായിരം വർഷം കത്തിക്കപ്പെട്ടതായ നരകത്തിന്റെ നിറം വല്ലാതെ വെളുത്തുപോയി സ്വഹാബ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നരകത്തെ വീണ്ടും കത്തിക്കാൻ ഓർഡർ ഇടുകയാണ് അള്ളാഹു. നഊദു ബില്ലാഹ്. സുമ്മ ഊഖിദ അൽഫ സനാ. വീണ്ടും ഒരായിരം കൊല്ലം കൂടി അള്ളാഹു നരകത്തെ കത്തിക്കുകയാണ് കത്തിക്കുകയാണ്. പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, മൂവായിരം വർഷമാണ് അള്ളാഹു നരകത്തെ സൃഷ്ടിക്കാനെടുത്ത സമയം. ഈ ദുനിയാവിൽ ഒരു കല്യാണത്തിന് വേണ്ടി നീ കൂടാൻ പോയാൽ മൂന്ന് നാല് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന കല്യാണമായാൽ പോലും എത്ര രാത്രികളാണ് അവിടെ അടുപ്പ് കത്തിക്കപ്പെടുന്നത്, എത്ര ദിവസങ്ങളാണ് വിറകുകൾ ചേർത്ത് വെക്കപ്പെടുന്നത്. മൂവായിരം വർഷം നിരന്തരമായി രാവും പകലും അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തെ കത്തിക്കപ്പെടുകയാണ്, നരകത്തെ സൃഷ്ടിക്കാൻ വേണ്ടി ഓർഡർ ഇടുകയാണ്. അവസാനം അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ചുവപ്പ് മാറി വെളുപ്പുമായി, വെളുപ്പ് മാറിയിട്ട് കറുപ്പായി. വഹിയ സൗദാഉൻ മുദ്ലിമാ.
സ്വഹാബാ സ്വഹാബാ, ആര് കണ്ടാലും പേടിക്കുന്നതായ രൂപത്തിലേക്ക്, ആര് കണ്ടാലും ഭയപ്പെടുന്ന, ആര് കണ്ടാലും വല്ലാതെ വിഷമിച്ചു പോകുന്ന, വല്ലാതെ പ്രയാസപ്പെട്ടു പോകുന്നതായ കറുകറുത്തതാകുന്ന നിലയിലേക്ക് നരകത്തെ അല്ലാഹു മാറ്റുകയാണ്. വഹിയ സൗദാഉൻ മുളിമാ, ഇരുൾ മുറ്റപ്പെട്ടതായ കറുത്തതാകുന്ന നരകമാണ് കത്തിജ്വലിക്കുന്ന നരകമെന്ന് ഹബീബായ റസൂലുള്ളാഹി. ആ നരകത്തെ കുറിച്ചാണ് പരിശുദ്ധ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറയുന്നത്. ആരെങ്കിലും ഈ ദുനിയാവിൽ സ്വന്തം സഹോദരങ്ങളോട് പിണങ്ങി നിൽക്കുന്നവരുണ്ടോ? സ്വന്തം കൂട്ടുകാരോട് മുഅ്മിനീങ്ങൾ തമ്മിൽ പരസ്പരം പിണങ്ങി നിൽക്കുന്നതായ ആരുണ്ടോ? മൂന്ന് ദിവസത്തിൽ കൂടുതൽ നീ അങ്ങനെ പിണങ്ങി നിൽക്കുകയും നിന്റെ മരണമതാ കടന്നു വരികയും ചെയ്താൽ ദഖലന്നാറ, അവൻ നരകത്തിൽ കടക്കുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. കത്തിജ്വലിക്കുന്ന നരകകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ കാരണമായി തീരും സ്വന്തം സഹോദരങ്ങളോട് പിണങ്ങി നിൽക്കലെന്ന് നബിയുനാ റസൂലുള്ളാഹി. മനസ്സിലാക്കണം. അപ്പൊ ഇണങ്ങിയാൽ സ്വർഗം പറയുമല്ലോ, ഏയ് ഞാനൊരിക്കലും അവനോട് പോയി സലാം പറയില്ല, ആ പിണക്കം എത്ര നാൾ മുന്നോട്ട് പോയാലും പ്രശ്നമല്ല എന്ന് പറഞ്ഞ് അത് പിണക്കം വീണ്ടും വീണ്ടും കൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ, വല്ലാഹി സ്വർഗത്തിൽ കടക്കാൻ പറ്റൂല. നിന്റെ പ്രാർത്ഥനകളും നിന്റെ അമാലുകളും അള്ളാഹു സ്വീകരിക്കില്ല ബന്ധങ്ങളെ വിച്ഛേദിച്ചാൽ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അത്രമേൽ പ്രധാനമാണ് ബന്ധങ്ങളെന്ന് അറിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. والذين يصلون ما أمر الله به أن يوصل ويخشون ربهم ويخافون سوء الحساب والذين صبروا ابتغاء ربهم وأقاموا الصلاة وأقاموا الصلاة وأنفقوا مما رزقناهم سرا وعلانية. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി ഉറപ്പെടുത്തുകയാണ്, ഈ ദുനിയാവിൽ അല്ലാഹു ചേർത്ത് വെക്കണമെന്ന് പറഞ്ഞതായ ഏതെല്ലാം ബന്ധങ്ങളുണ്ടോ ബന്ധങ്ങളുണ്ടോ അത് പരിപൂർണമായി ശ്രദ്ധ ചെലുത്തുന്നതായ ഏതൊരു മുഅ്മിനുണ്ടോ മുഅ്മിനത്തുണ്ടോ മാതാപിതാക്കളുമായി, സുഹൃത്തുക്കളുമായി, അയൽവാസികളുമായി മുഅ്മിനീങ്ങൾ തമ്മിൽ ഏതെല്ലാം കടമകളും കടപ്പാടുകളുമുണ്ടോ അതെല്ലാം പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി ബന്ധങ്ങളെ പരിപൂർണമായി ചേർത്ത് വെച്ചതായ ആളുകളുണ്ടോ? പടച്ച റബ്ബിനെ ഭയക്കുകയും അഞ്ചു വഖത്ത് നമസ്കാരങ്ങൾ ചിട്ടവെക്കുകയും പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പുകയും ചെയ്തതായ മുഅ്മിനീങ്ങളുണ്ടോ? ഉലൈക ലഹും ഉഖുബദ്ദാർ. അവർക്ക് അതിവിശിഷ്ടമാക്കപ്പെട്ടതാകുന്ന പര്യവസാനമാണ്. അവർക്ക് അല്ലാഹു സ്വർഗം നൽകുമേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. അവർക്ക് അല്ലാഹു സ്വർഗം നൽകും. അല്ലാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ.